നമസ്കാരം. അന്താരാഷ്ട്ര സമുദ്ര അതിർത്തികളിൽ യുദ്ധസമാനമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അമേരിക്കൻ നാവികസേന റഷ്യൻ കപ്പലുകൾ പിടിച്ചെടുക്കുന്നതിനെതിരെ ശക്തമായ തിരിച്ചടിക്ക് റഷ്യ തയ്യാറെടുക്കുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നാറ്റോയുടെ പ്രധാന ശക്തി കേന്ദ്രങ്ങളിലൊന്നായ പോർച്ചുഗീസ് തീരത്ത് റഷ്യൻ യുദ്ധക്കപ്പലുകൾ എത്തിയതോടെ മേഖലയിൽ സംഘർഷം പുകയുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി അറ്റ്ലാന്റിക് സമുദ്രം സാക്ഷ്യം വഹിക്കുന്നത് വലിയ നാടകീയ നീക്കങ്ങൾക്കാണ്. റഷ്യൻ വടക്കൻ കപ്പൽപ്പടയുടെ അഭിമാനമായ സെവെറോമോർസ്ക് എന്ന ഡിസ്ട്രോയർ യുദ്ധക്കപ്പലാണ് പോർച്ചുഗീസ് തീരത്ത് പ്രത്യക്ഷപ്പെട്ടത്. ഈ കപ്പൽ ഒറ്റയ്ക്കല്ല, മറിച്ച് അന്താരാഷ്ട്ര ഉപരോധ പട്ടികയിലുള്ള രണ്ട് വലിയ റഷ്യൻ ചരക്ക് കപ്പലുകൾക്ക് സംരക്ഷണം നൽകിക്കൊണ്ടാണ് ഇതിന്റെ യാത്ര. സ്പാർട്ട 4, മിസ് സെലാനിയ എന്നീ കപ്പലുകൾക്ക് അകമ്പടി സേവിച്ചുകൊണ്ടാണ് സെവറോമോർസ്ക് നീങ്ങുന്നത്. സാധാരണയായി സിവിലിയൻ ചരക്ക് കപ്പലുകൾക്ക് യുദ്ധക്കപ്പലുകൾ അകമ്പടി പോകുന്ന പതിവില്ല. എന്നാൽ ഇപ്പോൾ എന്തുകൊണ്ടാണ് റഷ്യ ഇത്തരമൊരു നീക്കം നടത്തിയത്? ഉത്തരം ലളിതമാണ്: പ്രതിരോധം. കഴിഞ്ഞ ജനുവരി 7-ന്, അതായത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, മാരിനേറ എന്ന റഷ്യൻ എണ്ണക്കപ്പലിനെ അമേരിക്കൻ കോസ്റ്റ് ഗാർഡ് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ വെച്ച് ബലമായി പിടിച്ചെടുത്തിരുന്നു. ആഴ്ചകൾ നീണ്ട നാടകീയമായ പിന്തുടരലിനൊടുവിലാണ് ഹെലികോപ്റ്ററുകളും കമാൻഡോകളും ഉപയോഗിച്ച് അമേരിക്ക ഈ കപ്പൽ കീഴടക്കിയത്. വെനസ്വേലയിൽ നിന്നും ഇറാനിൽ നിന്നും എണ്ണ കടത്തുന്നു എന്നാരോപിച്ചായിരുന്നു ഈ നടപടി. അമേരിക്കയുടെ ഈ കടൽക്കൊള്ള ഇനി അനുവദിക്കില്ല എന്ന ശക്തമായ സന്ദേശമാണ് ഇപ്പോൾ റഷ്യൻ ഡിസ്ട്രോയറിന്റെ സാന്നിധ്യം നൽകുന്നത്. തങ്ങളുടെ കപ്പലുകൾ ഇനി ആരെങ്കിലും തൊട്ടാൽ അത് യുദ്ധത്തിനുള്ള കാരണമാകുമെന്ന സൂചനയാണ് വ്ളാഡിമിർ പുടിൻ നൽകുന്നത്. നാറ്റോ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വെറുമൊരു കപ്പൽ യാത്രയല്ല. പോർച്ചുഗൽ ഒരു നാറ്റോ അംഗമാണ്. തങ്ങളുടെ സമുദ്രാതിർത്തിക്ക് തൊട്ടടുത്തുകൂടി റഷ്യൻ ഡിസ്ട്രോയർ പോകുന്നത് നാറ്റോ നിരീക്ഷണ വിമാനങ്ങളും കപ്പലുകളും അതീവ ജാഗ്രതയോടെയാണ് കാണുന്നത്. പോർച്ചുഗീസ് നാവികസേനയുടെ എയർക്രാഫ്റ്റുകൾ ഇതിനകം തന്നെ ഈ കപ്പലുകളെ പിന്തുടർന്ന് നിരീക്ഷണം ആരംഭിച്ചിട്ടുണ്ട്. റഷ്യ ഔദ്യോഗികമായി പറയുന്നത് ഈ കപ്പലുകൾ ഈജിപ്തിലെ പോർട്ട് സെയ്ദിലേക്കാണ് പോകുന്നതെന്നാണ്. എന്നാൽ നിരീക്ഷകർ മറ്റൊരു കാര്യമാണ് ചൂണ്ടിക്കാട്ടുന്നത്. സ്പാർട്ട 4 എന്ന കപ്പൽ പലപ്പോഴും സിറിയയിലെ ടാർട്ടസിലുള്ള റഷ്യൻ സൈനിക താവളത്തിലേക്കാണ് പോകാറുള്ളത്. ആയുധങ്ങളും സൈനിക ഉപകരണങ്ങളും എത്തിക്കാൻ റഷ്യ ഉപയോഗിക്കുന്ന കപ്പലാണിത്. അതുകൊണ്ട് തന്നെ ഇതിനുള്ളിൽ അതീവ രഹസ്യമായ നീക്കങ്ങളുണ്ടാകാം എന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ ഭയപ്പെടുന്നു. ഈ സംഭവം അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഒന്നാമതായി, കടലിലെ കപ്പൽ യാത്രകളുടെ സുരക്ഷ അവതാളത്തിലാകുന്നു.
രണ്ടാമതായി, അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ശീതയുദ്ധം നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടലിലേക്ക് മാറാൻ ഇത് കാരണമായേക്കാം. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഭരണകൂടം റഷ്യയുടെ ഈ നീക്കത്തെ എങ്ങനെ നേരിടും എന്നത് ലോകം ഉറ്റുനോക്കുകയാണ്. പിടിച്ചെടുത്ത മാരിനേറ വിട്ടുകൊടുക്കാൻ റഷ്യ ആവശ്യപ്പെടുമ്പോൾ ഉപരോധം ലംഘിക്കുന്ന കപ്പലുകൾ തടയുമെന്ന ഉറച്ച നിലപാടിലാണ് അമേരിക്ക. സമുദ്രത്തിലെ ഈ കരുനീക്കങ്ങൾ വെറുമൊരു കപ്പൽ യാത്രയല്ല, മറിച്ച് ആഗോള രാഷ്ട്രീയത്തിലെ അധികാര തർക്കങ്ങളുടെ പുതിയ അധ്യായമാണ്. നാറ്റോയുടെ വാതിൽക്കൽ റഷ്യൻ പീരങ്കികൾ മുഴങ്ങുമ്പോൾ ലോകം ഭീതിയോടെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.